ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ ആണ്. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നല്ല സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പൊ എന്താണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോസുമായി വന്നതെന്ന് വെച്ചാല്, ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ പല ആൾക്കാരോടും ഇതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സുകളോടും മറ്റുള്ളവരോടൊക്കെ ഇങ്ങനെ നമ്മൾ പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോൾ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവർ പറയാറുണ്ട്. സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് രോഗങ്ങൾ കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും ഒക്കെ ബുദ്ധിമുട്ടുന്ന സമയത്തും നമുക്ക് സാമ്പത്തികമായിട്ട് വല്ല ദാരിദ്ര്യം എന്ന് പറയുന്നത് അങ്ങനെയല്ല, ജോലിയൊന്നും ഇല്ലാത്ത സമയത്ത്, പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ, മഴക്കാലം എന്ന് പറയുമ്പോൾ എല്ലാവരും ജോലിയുള്ളവർക്ക്, അതായത് ഓഫീസ് വർക്ക് അല്ലാത്ത സാധാരണ കൂലി തൊഴിലാളികൾക്ക്, പിന്നെ സാധാരണ ജോലിക്കാർക്ക് ഒക്കെ ഒരു പ്രയാസമുള്ള സമയമാണ് ഈ മഴക്കാലം എന്ന് പറഞ്ഞല്ലേ. അപ്പോ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാല് പെണ്ണും ആണും അധ്വാനിച്ചാല് ഒരു കുടുംബം പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോ ആ ഒരു സാഹചര്യത്തിൽ ഒരാണ് മാത്രം അധ്വാനിച്ചിട്ട് അതും 6 മാസം 8 മാസത്തോളം മഴയായിട്ട് നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത്, ആ ജോലിയും കൂടെ ഇല്ലാതാവുന്ന സമയത്ത് എന്തൊക്കെ അവസ്ഥകളായിരിക്കും. കുട്ടികളെ ഫീ, അതുപോലെ വീട്ടിലെ വാടക ആണെങ്കിൽ വാടകക്കാരാണ് വാടക, കറണ്ട് ബില്ല്, മറ്റുള്ള ചെലവുകൾ, ഗ്യാസ്, അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ പറ്റുപീടികയിൽ കുമിഞ്ഞു കൂടുക അല്ലെ. മറ്റുള്ളതൊക്കെ വാങ്ങിയിട്ട് പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഉള്ള രോഗങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രയാസത്തിലാകെ തകിടം മറിഞ്ഞ് താളം തെറ്റി നടക്കുന്ന സമയം, കടത്തോട് കടം കടത്തോട് കടം വാങ്ങിയിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം കടങ്ങളൊക്കെ വീട്ടിൽ പിന്നെ നല്ല വെയിലൊക്കെ അറയ്ക്കുന്ന സമയത്ത് 4 പണി കിട്ടുമ്പോഴായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് കല്യാണങ്ങൾ, കളിയാട്ടങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, ഹൗസ് വാമിങ്ങും കുടുംബത്തിലെ പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും വിളിക്കുമ്പോൾ നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല അല്ലേ, നാട്ടും പുറത്താവുമ്പോൾ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ കടങ്ങൾ പിന്നെയും ബാക്കിയായി വരികയാണ് അല്ലേ. അപ്പൊ നമുക്കൊരു വരുമാനം അങ്ങനെയുള്ള ഒരു സമയത്ത്, ഒരു വീട്ടിലിരിക്കുന്ന സ്ത്രീക്ക് വരുമാനം ഇല്ലാത്ത സമയത്ത് അതിനും കൂടെ ഒരു വരുമാന മാർഗം 10 രൂപ കിട്ടുകയാണെങ്കിൽ വലിയൊരു ഉപകാരമല്ലേ അത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് വീട്ടിലിരുന്നിട്ട് ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യാം. പുറത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും, ചിലർ പറഞ്ഞയക്കില്ലായിരിക്കും. അപ്പൊ നമുക്ക് നമ്മളതായിട്ടുള്ള കാര്യങ്ങളെങ്കിലും അവരോട് ചോദിക്കാതെ നമുക്ക് നടത്താൻ പറ്റുന്നതാണെങ്കിൽ ഏറ്റവും വലിയ ഉപകാരമല്ലേ. അപ്പൊ നമ്മളെ ക്രീമായിട്ടും നമുക്ക് എന്തെങ്കിലും നമ്മളെ ഡ്രസ്സുകൾ വേണമെങ്കിൽ അത്, നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ അത്, നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ, ഓർണമെന്റ്സ് ആണെങ്കിൽ, ഫാൻസി ആണെങ്കിൽ, കണ്ണെഴുതുന്ന ക്രീം, അങ്ങനെ കൺമഷി, മറ്റുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ തന്നെ പലതും ഉണ്ടായിരിക്കും അല്ലെ. അപ്പൊ അതേ കൂടെ 10 രൂപയും കൂടെ നമുക്ക് മറ്റുള്ളവർക്ക് ഉപകാരത്തിന് പറ്റുക, അല്ലെങ്കിൽ നമുക്ക് സേവിങ് ആയിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഓക്കെ, അങ്ങനെയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അതൊന്നും പറ്റിയില്ലെങ്കിൽ നമ്മളൊരു കുട്ടികളെ ഒരു ഫീസെങ്കിലും നമുക്ക് ഒരു പ്രാവശ്യത്തെങ്കിലും അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചാരിതാർത്ഥ്യം ഉണ്ടാവില്ലേ, നമ്മൾ അധ്വാനിച്ച പൈസ കൊണ്ടാണ് നമ്മളിത് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നമുക്ക് വന്നെങ്കിലോ, അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നെങ്കിലോ, നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ലേ ജീവിക്കാൻ. ഒരാളെ മുന്നിൽ കൈ കാണിക്കുന്നില്ല, ഭർത്താവിന്റെ മുന്നിലായാൽ പോലും നമ്മൾ കൈ കാട്ടിയിട്ട് വാങ്ങുന്നില്ല, എന്റെ ആവശ്യങ്ങൾ ഞാൻ നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ പുറത്ത് പോകുമ്പോഴെല്ലാം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളൂ. പുറത്ത് ബാഗും തൂക്കി പിന്നെ ഡ്രസ്സും മാറ്റിയിട്ട് ഞാൻ പോയി ജോലി ചെയ്യുന്നില്ല, അതിന് പറഞ്ഞേക്കണില്ലെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് വരുമാനം ഉണ്ടാക്കിക്കൂടെ? അപ്പൊ തയ്യലോ മറ്റുള്ള കാര്യങ്ങൾ അറിയാത്ത ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പൊ അങ്ങനെയുള്ള ഒരു സുവർണ അവസരമാണ് ഞാനിപ്പോ പറയുന്നത് കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യമാണ്, ഞാൻ ഇപ്പോൾ ഒരു 2-3-4 മാസം മുമ്പ് വരെ ഞാൻ നല്ല രീതിയിൽ ഡെവലപ്പായിട്ടൊരു ഗ്രൂപ്പ് കൊണ്ടുനടന്നിരുന്നതാണ്. പിന്നെ ഞാനത് ഒന്ന് വിട്ട്. ആ വിട്ടത് കാരണം വേറെ ഒന്നല്ല, നല്ല മൂവിങ് ആയിട്ട് പോയിരുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കുറച്ച് പിന്നെ വേറെ കാര്യത്തിലൊക്കെ ഞാൻ ബിസി ആയത് കാരണം എനിക്ക് ടൈം ടു ടൈമിന് ഇത് ഗ്രൂപ്പ് കൊണ്ടെടുക്കാൻ പറ്റാത്തൊരു കാര്യം വന്നു, സംഭവം വന്നു. അത് കൂടാതെ വേറെയും ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ ഇതും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റാത്ത കാരണം ഞാനതങ്ങനെ ഒഴിവാക്കിയതാണ്. പിന്നെ ഞാൻ വീണ്ടും ഇപ്പോൾ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഞാനത് എന്നെ അറിയുന്ന കുറച്ച് പേർക്ക് അറിയായിരിക്കാം, യൂട്യൂബിൽ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഡ്രസ്സിന്റെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, റീസെല്ലിങ്ങും. ഡ്രസ്സ് മാത്രമല്ല, വാച്ച്, ഓർണമെന്റ്സ്, അങ്ങനെ സംഭവം, ബാഗ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ അതില്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ഒരു ഗ്രൂപ്പ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് അംഗങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇത് അറിയില്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. ഞാൻ പിന്നെ എന്താണ് കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന് കുറച്ച് പേര് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ പിന്നെ ലേഡീസിനെ പിന്നെ പരിഗണിച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, ബേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ലേഡീസാണ് നമുക്ക് ആവശ്യമുള്ളത്. ലേഡീസിനെ അത് ഉപകാരപ്പെടുകയുള്ളൂ. ലേഡീസ് തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ജെൻസിന് പിന്നെ അതിന്റെ ആവശ്യം വരുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവം ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ പതിനായിരങ്ങൾ സമ്പാദിക്കാൻ പറ്റുന്നൊന്നും ഞാൻ പറയുന്നില്ല. ആയിരങ്ങൾ സമ്പാദിക്കാം തീർച്ചയായിട്ടും. കാരണം ഒരു ഡ്രസ്സുമേ നമുക്ക് 100 രൂപ അല്ലെങ്കിൽ 50 രൂപ പല രീതിയിൽ കിട്ടും. അബായൊക്കെ ആണെങ്കിലും അതുപോലെ ഗൗണ് നമ്മൾ പിന്നെ മെറ്റീരിയൽ എങ്ങനെയാണ് അതിനനുസരിച്ചിട്ട് ക്വാളിറ്റി എങ്ങനെയാണ് അതിനനുസരിച്ച് നമുക്ക് ഇത്ര തുക ആഡ് ചെയ്യാൻ പറ്റും. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ അതിലിടുന്നത് പൈസ, എത്ര ക്യാഷ് നമ്മൾ ഇടുന്നത് നിങ്ങൾക്കത് പ്ലസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കനുസരിച്ചിട്ടാണ് അതിന്റെ ശരിക്കുള്ള തുക വരുമ്പോൾ കറക്റ്റായിട്ട് വരും. ആ രീതിക്കനുസരിച്ചിട്ടാണ് പ്ലസ് നിങ്ങൾക്കും ഗ്രൂപ്പ് തുടങ്ങാം. എന്നാലും 25, 30, 40, 50 അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു തുക അതിൽ നമുക്ക് പ്ലസ് ചെയ്തിട്ട് നമുക്ക് കൂട്ടി കൊടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഗ്രൂപ്പായിട്ടോ ഫാമിലി ആയിട്ടോ സ്റ്റാറ്റസ് ആയിട്ടോ യൂട്യൂബിലായിട്ടോ ഇൻസ്റ്റയിലായിട്ടോ ഫേസ്ബുക്കിലായിട്ടോ നമുക്ക് എത്ര പിന്നെ സോഷ്യൽ മീഡിയ ഉണ്ടോ, ആരൊക്കെ അടുത്തേക്ക് നമുക്ക് ഇത് എത്തിക്കാൻ പറ്റുമോ അങ്ങനെ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇന്നിപ്പോ എല്ലാ ആൾക്കാരും എത്ര ദാരിദ്ര്യമാണെങ്കിൽ എങ്ങനത്തെ പ്രശ്നങ്ങളാണെങ്കിൽ പോലും ഇപ്പൊ അയൽവക്കത്തെ കല്യാണമായാലും പിന്നെ കുടുംബത്തിൽ ഏതേ അറ്റത്തെ കല്യാണമായാലും എന്ത് പരിപാടി ആയാലും ഒരു ഹൗസ് വാമിംഗ് ആയാലും പുതിയ പുതിയ ഡ്രസ്സ് വാങ്ങുന്നവരാണ്, ഡ്രസ് കോഡ് ചെയ്യുന്നവരാണ് ഒക്കെ അല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ അതിനൊരു ഇതില്ല, അന്നത്തിന് മുട്ടിയാലും ഡ്രസ്സിന് മുട്ടൂല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇന്നത്തെ കാലമാണ് അങ്ങനെ ഓടുന്നതാണ്. അപ്പൊ പിന്നെ നമുക്ക് അതിനൊരു കുഴപ്പമില്ല. അപ്പൊ ഒരു ഡ്രസ്സെങ്കിലും നമുക്ക് 2 ആഴ്ചയിൽ ഒന്നെങ്കിലും നമുക്ക് പോകാതിരിക്കൂല. അങ്ങനെയാണെങ്കിൽ നാലാഴ്ചയിൽ ഒരു മാസത്തിൽ നാലാഴ്ച ഉണ്ട്, നാലാഴ്ചയിൽ 4 ഡ്രസ്സ് പോയിട്ടുണ്ടെങ്കിൽ 100 രൂപയാണെങ്കിൽ 50 രൂപ ആണെങ്കിലും നോക്കിക്കോ, 200 രൂപ കിട്ടിയില്ലേ 50 രൂപ ആണെങ്കിൽ. അപ്പൊ അങ്ങനെ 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 നമ്മൾ അറിയപ്പെടുന്ന ആൾക്കാർ ആയി കഴിഞ്ഞാൽ ബാഗ് ആയാലും മറ്റുള്ളതൊക്കെ എല്ലാം ഓരോന്നിനും ഓരോന്നിനും ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. അപ്പൊ ആ രീതിക്കനുസരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വർഷത്തിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റില്ലേ? അത് ഒരു ദിവസം ഇനിയിപ്പം ചില സീസൺ ടൈം ആണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 5ഉം 6ഉം ഡ്രസ്സുകളൊക്കെ പോയി തരും. എനിക്കൊക്കെ 5 എണ്ണം 6 എണ്ണൊക്കെ ആയിട്ട് ഒന്നിച്ചിട്ടാണ് പോവാറ്. അപ്പൊ അതുപോലെ ഒന്നിച്ചിട്ട് ഡ്രസ് കോഡായിട്ട് ചോദിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു സംഖ്യ വരുമാനം കിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ വലിയ വലിയ സംഖ്യ ഞാൻ പറയാത്തത്. എന്താ അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ പറഞ്ഞിട്ട് അത് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്ത് 1 ലക്ഷം 2 ലക്ഷം ലക്ഷങ്ങൾ നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്നു വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ടിട്ട് എന്താ ഈ ലക്ഷങ്ങൾക്ക് തീരെ വിലയില്ലേ? അപ്പൊ അങ്ങനെ ലക്ഷങ്ങൾ വീട്ടിലിരുന്ന് സമ്പാദിക്കാൻ പറ്റുന്നവരാണ് പിന്നെ എന്തിനാ ജോലിക്ക് പോകുന്നത്? അതൊക്കെ വിഡ്ഢിത്തരാണ്. അപ്പൊ ആയിരങ്ങൾ എന്തായാലും നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു ഗ്രൂപ്പ് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ആഡായിട്ട് വരാം. ഓക്കെ, അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബിസിനസ് ചെയ്യണമെന്ന് മാത്രം താല്പര്യമുള്ളവർ മാത്രം മതി. ഒരു ഹരത്തിന് വേണ്ടി കയറിയിട്ട് വേറെ ആരും കൂടണ്ട. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രസ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ കയറാം. അപ്പൊ നിങ്ങൾക്ക് അതുപോലെയുള്ള നല്ല നല്ല ഡ്രസ്സുകൾ അതിൽ കാണാം. അതിനാവശ്യമുള്ള നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. കൂടുതൽ നീട്ടി പറ്റിയൊന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു വരുമാനം തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സഹായമാണിത്. വേറൊന്നും വിദ്യാഭ്യാസം വേണമെന്നില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും വേണ്ട, സർട്ടിഫിക്കറ്റ് വേണമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡ്രസ്സ് മാറിയിട്ട് ഓഫീസിൽ പോകണമെന്നോ ഒന്നുമില്ലല്ലോ. വീട്ടിലിരുന്നാൽ മതി. ഏത് വേഷത്തിലായാലും എപ്പോഴായാലും നമ്മൾ ഇതിൽ നിന്ന് അങ്ങോട്ട് തരുന്നത് നിങ്ങൾ പ്ലസ് ചെയ്തിട്ട് അങ്ങോട്ട് വിടുന്നു. വേറെ ഒരു കാര്യമില്ല. ഒരു അഡ്രസ്സും പേയ്മെന്റും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സാധനങ്ങൾ കൊടുക്കുകയും ചെയ്യും. അത്ര തന്നെ ഉള്ളൂ. അതായത് ഒരു ഷോപ്പ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഷോപ്പ് മാത്രം വെച്ചിട്ട് നാൽക്കവലയിൽ ഒരു ഷോപ്പും വെച്ചിരുന്നോണ്ട് ഇന്നത്തെ കാര്യം നടക്കുന്നില്ല. എല്ലാം ഓൺലൈനിൽ കൂടെയാണ് ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതും വേണം. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ ഡീലർമാരെ വെച്ചിട്ട് ഓൺലൈനിൽ കൂടെ ഈ ഷോപ്പിംഗ് നടത്തുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാനും പറയുന്നത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്പൊ നിങ്ങളെ അറിയിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ ഉദ്ദേശിച്ചത്. ഇക്ക പറഞ്ഞു ഇങ്ങനെ കുറെ കണ്ട ആൾക്കാർ, ഒത്തിരി ആൾക്കാർ വന്നിട്ട് നമ്മളോട് ഓർഡർ പറയുന്നത് കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി ഒരു അത്രയും ആൾക്കാർ നമ്മളെ ഗ്രൂപ്പിൽ ഇപ്രാവശ്യം വന്നിട്ടില്ല. അപ്പൊ ഇക്ക പറഞ്ഞു അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 2-3 വീഡിയോസ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരത്ത് നിന്ന് ഒക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോ അവര് ഇനി ഒരു വീഡിയോ ചെയ്താലല്ലേ ആൾക്കാർ അറിയുള്ളൂ, അപ്പോഴല്ലേ അവർക്ക് മനസ്സിലാവുള്ളൂ. കമ്മ്യൂണിറ്റി എല്ലാവരും നോക്കണമെന്നില്ല, എല്ലാവർക്കും അറിയൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം, നമ്മളെ അയൽവാസികൾ വരെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ തൊട്ടടുത്തുള്ള നാട്ടിലുള്ളവര്, നമ്മളെ അയൽവാസികളൊക്കെ ഉണ്ട് ഗ്രൂപ്പിൽ, അവരൊക്കെ ചെയ്തിരുന്നു. ഷർട്ടിന്റെ വരെ ഞങ്ങൾ ചെയ്തിരുന്നു, ജെന്റ്സിന്റെ ഒക്കെ കേട്ടോ. അപ്പൊ അതൊക്കെ ഒത്തിരി 6 7 8 ഒക്കെ ആയിട്ട് ഇങ്ങനെ ഓഫറിൽ നമ്മൾ ചെയ്തിരുന്നതാണ്. പിന്നെ അത് ഞാൻ നല്ല ബിസി ആയത് കാരണം ഞാൻ ഒഴിവാക്കിയതാണ്. ഇതിപ്പോ നമുക്ക് പിന്നെ ലേഡീസിന്റെ മാത്രമേ ഉള്ളൂ. അപ്പോ എന്തായാലും ലേഡീസിനെ പറ്റിയ ഒരു ജോബാണ് എന്ന് പറയാം. ഒരു രൂപ പോലും നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് രൂപകൾ സമ്പാദിക്കാം, ആയിരങ്ങൾ സമ്പാദിക്കാം. അത്രയും നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജോബാണെന്ന് പറയാം ഇത് ഓൺലൈന്. വേറെ അത് തട്ടിപ്പോ വട്ടിപ്പോ ഒന്നല്ല കേട്ടോ. അപ്പോ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൽ ഈ ലിങ്കിൽ ആഡ് ആയിക്കോളി. ആഡ് ആയതിനു ശേഷം എന്നെ PM വന്നിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, എന്ന ആളാണ്, ഇന്ന അഡ്രസ്സും പേരും പറഞ്ഞാൽ മതി. വേറെ ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ള കാര്യമേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള വരുമാനങ്ങൾ നേടാൻ പറ്റും.